മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മഞ്ജു മലയാള സിനിമയിലേക്ക് തിരികെ വരുന്നത്. വലിയൊരു ഇടവേള എടുത്തിട്ടും മലയാളികൾ ഇരുകൈയും നീട്ടി മഞ്ജുവിനെ തിരിച്ച് സ്വീകരിച്ചു. പോയതിനേക്കാൾ ശക്തമായൊരു തിരിച്ചുവരവാണ് മഞ്ജു മലയാള സിനിമയിലേക്ക് നടത്തിയത്. ഇന്ന് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും കയ്യടി നേടിയ നടിയാണ് മഞ്ജു വാര്യർ. ഇതിനിടെ ഇപ്പോഴിതാ മഞ്ജു വാര്യർ പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുകയാണ്. എമ്പുരാൻ പ്രൊമോഷൻ തിരക്കിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് ഒരുക്കിയ ചിത്രമാണ് എമ്പുരാൻ. ചിത്രത്തിലെ നായിക വേഷത്തിൽ മഞ്ജു വാര്യരാണ് എത്തുന്നത്. കറുത്ത നിറമുള്ള വസ്ത്രം ധരിച്ച് പ്രൈവറ്റ് ജെറ്റിൽ നിന്നും പുറത്തുവരുന്നതടക്കമുള്ള ചിത്രങ്ങളാണ് മഞ്ജു പങ്കുവച്ചിരിക്കുന്നത്. പ്രായം തോന്നിപ്പിക്കാതെ എന്നും 16-ൽ കാണുന്ന കുറച്ച് മുതലുകളുണ്ട് മലയാള സിനിമയിൽ. അതിലൊന്നാണ് ഞങ്ങളുടെ മഞ്ജു ചേച്ചി എന്നായിരുന്നു ഒരു കമൻറ്റ്. നിരവധി പേരാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾക്ക് കമൻറ്റുമായി എത്തിയിരിക്കുന്നത്. സാധാരണ കേൾക്കുന്ന ഒരു ഡയലോഗുണ്ട്, ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോട് അസൂയയാണെന്ന്. പക്ഷേ ഓരോ തവണ നിങ്ങൾ സന്തോഷിക്കുന്നത് കാണുന്നതും എനിക്കും സന്തോഷം തോന്നുകയാണ്. നിങ്ങൾ ചിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ ചിരിക്കും. ആ ചിരി അങ്ങനെ തന്നെ എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. അന്നും ഇന്നും ഒരു മാറ്റവുമില്ലാതെ ജനഹൃദയങ്ങളിൽ മഞ്ജു ചേച്ചി നിങ്ങളുടെ പ്രകടനം അതിഗംഭീരമായിരുന്നു. ലൂസിഫറിൽ നിങ്ങളുടെ കഥാപാത്രത്തിന് അർഹമായ സ്പേസ് കിട്ടിയില്ലെന്നും നിഴലായി മാറിയെന്നും തോന്നിയിരുന്നു. പക്ഷേ എമ്പുരാനിൽ നിങ്ങൾ തിളങ്ങുകയാണ് എന്നായിരുന്നു മറ്റു ചില കമൻറ്റുകൾ. പ്രിയദർശിനി രാംദാസ് എന്തൊരു പെർഫെക്റ്റ് കഥാപാത്രമാണ്. നിങ്ങളെപ്പോലെ ഈ കഥാപാത്രത്തെ മനോഹരമാക്കാൻ സാധിക്കുന്ന മറ്റൊരാളില്ല എന്നും ചിലർ പറയുന്നു. ദേ ചേച്ചി 18 വയസ്സിലേക്ക് പോകുന്നു, പ്രായം റിവേഴ്സ് ഗിയറിൽ, ബാക്കിലാരാ ടിനോവ ആണോ എന്നൊക്കെയാണ് നിരവധി പേരാണ് കമൻറ്റ് ചെയ്യുന്നത്. അതേസമയം ബോക്സ് ഓഫീസിൽ വലിയ വിജയമാണ് എമ്പുരാൻ നേടിയിരിക്കുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയ സിനിമ അധികം വൈകാതെ പല റെക്കോർഡുകളും തകർക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.